നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ, വെറും ഒരു വർഷം കൊണ്ട് സ്വന്തം നാട്ടിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പൗരന്മാരെ തൂക്കിലേറ്റിയ ഒരു രാജ്യം. അതായത് ഓരോ ദിവസവും ശരാശരി അഞ്ച് പേരെ വീതം കൊന്നൊടുക്കുന്ന ഭരണകൂടം. ഇത് സിനിമയുടെ കഥയല്ല ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇറാനിൽ നടന്ന പച്ചയായ നരഹത്യയുടെ കണക്കാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിൽ നമ്മൾ സംസാരിക്കുമ്പോഴും ഇറാനിലെ തെരുവുകളിൽ ചോരപ്പുഴ ഒഴുകുകയാണ്. ആശുപത്രികളിൽ കയറി പോലും പോലീസ് വെടിവെക്കുന്നുണ്ട്. പതിമൂന്ന് വയസ്സുള്ള കുട്ടികളെ വരെ വെടിവെച്ചിടുന്ന ക്രൂരതയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ ഇടയിൽ ഇതിൻ്റെയൊക്കെ ഇടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ ഒരു മാരകമായ കെണി കൂടി ഒരുക്കിയിരിക്കുകയാണ്. പക്ഷെ ഇതിൽ പെട്ടുപോയത് ഇറാൻ മാത്രമല്ല, നമ്മുടെ ഇന്ത്യ കൂടിയാണ് എന്ന് പറയേണ്ടി വരും. എന്താണ് ചാബഹാർ തുറമുഖത്ത് നമുക്ക് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഇറാനിലെ സ്ത്രീകൾ ഞങ്ങളെ കൊന്നാലും കുഴപ്പമില്ല, ഈ ഭരണം വേണ്ട എന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മാധ്യമങ്ങൾ മൂടിവെക്കുന്ന ഇറാനിലെ ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ നമുക്ക് ഇന്ന് തുറന്ന് പരിശോധിക്കാം. എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്, തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് ലൈക്കൊക്കെ തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അതുപോലെ നിങ്ങൾ ഷോർട്സിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ പ്ലേ ബട്ടൺ ഞെക്കിയാൽ, താഴെയുള്ള പ്ലേ ബട്ടൺ ഞെക്കിയാൽ മുഴുവനായും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മഹ്സ അമീനിയുടെ മരണത്തിന് ശേഷം ഉണ്ടായ പ്രക്ഷോഭം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് അതിനേക്കാൾ ഭീകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന് തുടങ്ങിയ ഈ പുതിയ പ്രക്ഷോഭം ഇപ്പോൾ ജനുവരി പകുതി ആകുമ്പോഴേക്കും ഒരു വലിയ ആഭ്യന്തര യുദ്ധത്തിന്റെ, ഒരു സിവിൽ വാറിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. ഇതിന് പിന്നിൽ മൂന്ന് പ്രധാന കാരണങ്ങളാണുള്ളത്. ഒന്ന്, തകർന്ന് തരിപ്പണമായ സാമ്പത്തിക അവസ്ഥ. രണ്ട്, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം. മൂന്നാമത്തേത്, ലോകം മുഴുവൻ ഉപരോധം ഏർപ്പെടുത്തിയിട്ടും അഹങ്കാരം നടിക്കുന്ന സുപ്രീം ലീഡർ ഖമേനിയുടെ പിടിവാശി. ഇതിൽ ഇന്ത്യയുടെ റോൾ എന്താണെന്നും ട്രംപ് വന്നതിന് ശേഷം കളി എങ്ങനെ മാറിയെന്നും നമുക്ക് ഓരോന്നായി ഡീകോഡ് ചെയ്യാം. ആദ്യം നമുക്ക് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ നോക്കാം. അവിടുത്തെ ഒരു റിയാലിന്റെ വില എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു അമേരിക്കൻ ഡോളർ കിട്ടണമെങ്കിൽ ഇറാനിലെ ജനങ്ങൾ പതിമൂന്ന് ലക്ഷം റിയാൽ കൊടുക്കണം. ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്നല്ലേ പറയാൻ സാധിക്കുകയുള്ളൂ. പണത്തിന് കടലാസിന്റെ വില പോലും ഇല്ലാത്ത സാഹചര്യം. കറണ്ടില്ല, വെള്ളമില്ല, ഇന്ധനമില്ല. എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ട് പോലും സ്വന്തം ജനങ്ങൾക്ക് പെട്രോൾ കൊടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. ജനം പട്ടിണി കിടക്കുമ്പോൾ ഭരണകൂടം ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും കോടിക്കണക്കിന് രൂപയുടെ ആയുധം വാങ്ങി നൽകുന്നു. ഞങ്ങൾക്ക് തിന്നാൻ ആഹാരമില്ല, അപ്പോഴാണ് നിന്റെയൊക്കെ ഒരു യുദ്ധം എന്ന് പറഞ്ഞാണ് ജനം തെരുവിലിറങ്ങിയിരിക്കുന്നത്.
ഡിസംബർ ഇരുപത്തി ഒമ്പതിന് പ്രസിഡന്റ് മസൂദ് പെസേഷ്കിയാൻ തന്നെ ട്വിറ്ററിൽ പറഞ്ഞു, രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥ തകരാറിലാണെന്ന്, ജനങ്ങളുടെ രോഷം ന്യായമാണ് എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ പറഞ്ഞു. സ്വന്തം പ്രസിഡന്റിന് പോലും ഗതികെട്ട് സത്യം പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഇതാണ് ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം ഇറാൻ ഭരണകൂടം കൊന്നു തള്ളിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേരെയാണ്. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന കണക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് ഇത് ഇരട്ടിയാണ്. എന്തിനാണെന്നറിയാമോ നിങ്ങൾക്ക്? ഭയം. മയക്കുമരുന്ന് കേസ് എന്നൊക്കെ പേരിടുമെങ്കിലും ഇതിൽ പകുതിയും രാഷ്ട്രീയ എതിരാളികളെയും പ്രക്ഷോഭകാരികളെയുമാണ് വധിക്കുന്നത്. വുമൺ ലൈഫ് ഫ്രീഡം എന്ന് മുദ്രാവാക്യം വിളിച്ചതിന് മാത്രം എത്രയോ യുവാക്കളെയാണ് ഇവർ ക്രെയിനിൽ കെട്ടിത്തൂക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലെ ആദ്യ ആഴ്ചയിൽ മാത്രം അമ്പതിലധികം പേരെ വെടിവെച്ചു കൊന്നു എന്നാണ് iran human rights റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ ഒമ്പത് പേർ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. ചോര കണ്ട് മരവിച്ച ഒരു ഭരണകൂടം എന്ന് മാത്രമേ ഇതിനെ വിളിക്കാൻ പറ്റുകയുള്ളൂ. ഇറാനിലെ സ്ത്രീകളുടെ കാര്യം ആലോചിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ ദുരന്തമാണ്. Noor Plan എന്ന പേരിൽ പുതിയൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. ഹിജാബ് ധരിക്കാത്ത സ്ത്രീകളെ പൊതുസ്ഥലത്ത് വെച്ച് തല്ലാനും പിടിച്ചുകൊണ്ടു പോകാനും പോലീസിന് അധികാരം നൽകുന്ന നിയമം. നോബൽ സമ്മാന ജേതാവായ നർഗീസ് മൊഹമ്മദിയെ ജയിലിൽ വെച്ച് വീണ്ടും ക്രൂരമായി മർദ്ദിച്ചു എന്ന വാർത്ത ഡിസംബറിൽ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ നടക്കുന്ന പ്രക്ഷോഭങ്ങളിൽ പോലീസ് ലക്ഷ്യം വെക്കുന്നത് സ്ത്രീകളുടെ കണ്ണുകളെയാണ്. പെല്ലറ്റ് ഗൺ ഉപയോഗിച്ച് നൂറുകണക്കിന് പെൺകുട്ടികളുടെ കാഴ്ചയാണ് ഇവർ ഇല്ലാതാക്കിയത്. എന്നിട്ടും ആ പെൺകുട്ടികൾ പിന്മാറുന്നില്ല. അവരുടെ ധൈര്യത്തിന് മുന്നിൽ തോക്കുകൾ പോലും തോൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് അമേരിക്ക ഇതിൽ ഇടപെടുന്നത്. അത് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം അമേരിക്കയുടെ ഉദ്ദേശം ഒരിക്കലും ഇവരെ സംരക്ഷിക്കുക എന്നുള്ളൊരു കാര്യമല്ല. അതായത് ഇറാനിലെ പ്രതിഷേധക്കാരെ സംരക്ഷിക്കുക എന്നൊരു കാര്യമല്ല. അവർക്ക് പല ഉദ്ദേശവും ഇതിൽ ഉണ്ട് എന്നതാണ് സത്യം. എങ്കിലും അമേരിക്ക ചെയ്യുന്നത് നല്ല കാര്യമാണെന്ന് പറയേണ്ടി വരും. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടെ ഇപ്പോൾ ആകെ കളിമാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ട്രംപ് പ്രഖ്യാപിച്ച Maximum Pressure ക്യാമ്പയിൻ ഇറാനെ ശരിക്കും വിരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. ഇറാന്റെ എണ്ണ ആരും വാങ്ങരുതെന്ന് ട്രംപ് കട്ടായം പറഞ്ഞു. ചൈന പോലും പേടിച്ച് പിന്മാറുന്ന അവസ്ഥയാണ്. ട്രംപ് പറഞ്ഞ ആ ഒരു കാര്യം ഇതാണ്: ഇറാൻ ആണവായുധം ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, വേണമെങ്കിൽ സൈനികമായി നേരിടും. ഇത് വെറും ഭീഷണിയായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാന്റെ ചില ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ സൈബർ ആക്രമണങ്ങളും ചെറിയ വ്യോമാക്രമണങ്ങളും ഇതിന്റെ സാമ്പിൾ വെടിക്കെട്ട് മാത്രമായിരുന്നു എന്ന് പറയേണ്ടി വരും. ട്രംപ് വന്നതോടെ ഇറാന്റെ സാമ്പത്തിക നില അപ്പാടെ തകർന്നിരിക്കുകയാണ്. ആ ദേഷ്യമാണ് ഇപ്പോൾ തെരുവുകളിൽ പ്രക്ഷോഭമായി മാറുന്നതെന്നും പറയേണ്ടി വരും. അത് ട്രംപിനോടുള്ള ദേഷ്യത്തിലേക്കാൾ ഉപരി ആ രാജ്യത്തിലെ ആളുകളോടുള്ള ദേഷ്യമാണ് ഏറ്റവും കൂടുതലുള്ള, ഭരണവർഗത്തിനോടുള്ള ദേഷ്യമാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതുപോലെ നമുക്കിനി ഇന്ത്യയുടെ കാര്യം നോക്കാം, അതായത് നമ്മുടെ കാര്യം നോക്കാം. നമുക്ക് ഇന്ത്യ വലിയ പ്രതീക്ഷയോടെ ഇറാനിൽ തുടങ്ങിയ പദ്ധതിയാണ് chabahar port. പാകിസ്ഥാനെ ഒഴിവാക്കി അഫ്ഗാനിസ്ഥാനിലേക്കും റഷ്യയിലേക്കും ചരക്കയക്കാൻ നമ്മൾ കണ്ടുപിടിച്ച വഴിയാണിത്. നമ്മൾ അവിടെ ഏകദേശം നൂറ്റി ഇരുപത് മില്യൺ ഡോളർ, അതായത് ആയിരം കോടി രൂപയോളം ഇറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പത്ത് വർഷത്തെ കരാറും ഒപ്പിട്ടു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ അമേരിക്ക നമുക്ക് തന്ന പണി മറ്റൊരു രീതിയിലായിരുന്നു. ചാബഹാർ പോർട്ടിന് നൽകിയിരുന്ന ഉപരോധ ഇളവ് അമേരിക്ക റദ്ദാക്കി. ഇതിനർത്ഥം എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? ഇന്ത്യൻ കമ്പനികൾ ചാബഹാറിൽ പ്രവർത്തിച്ചാൽ അമേരിക്കൻ ഉപരോധം വരും. ഇന്ത്യ ഇപ്പോൾ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ്. ആയിരം കോടി കളഞ്ഞ് തിരിച്ചു പോരണോ അതോ അമേരിക്കയെ പിണക്കി അവിടെ തുടരണോ എന്നുള്ള കാര്യം. ട്രംപ് വന്നതോടെ കാര്യങ്ങൾ കൂടുതൽ ടൈറ്റായിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് പതുക്കെ പിന്മാറാൻ തുടങ്ങിയാൽ അത് ചൈനയ്ക്ക് ഗുണമാകും. സാമ്പത്തിക രീതിയിലും സൈനിക രീതിയിലും ഇന്ത്യ വലിയ നേട്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് ഇന്ത്യയുടെ നയതന്ത്രജ്ഞർ തലപുകയ്ക്കുന്ന ഈ ഒരു വിഷയവുമായി ട്രംപ് എത്തിയിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ട്രംപ് നമ്മളിപ്പോൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. പക്ഷെ അതിലൊന്നും അടിപതറുന്ന ആളുകളല്ല നമ്മൾ ഇന്ത്യക്കാർ എന്ന് അയാൾക്കറിയില്ല. അതിനുള്ള പണി അയാൾക്ക് കിട്ടിയിരിക്കും. നമുക്ക് ഇറാനിലെ കാര്യത്തിലേക്ക് വരാം. ഇറാനിലെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസേഷ്കിയാനെ കണ്ടാൽ സഹതാപം തോന്നും. പുള്ളി ഒരു റീഫോമിസ്റ്റ്, പരിഷ്കരണവാദി ആണെന്ന് പറഞ്ഞാണ് വന്നത്. അമേരിക്കയുമായി ചർച്ച നടത്തണം, ഉപരോധം മാറ്റണമെന്നൊക്കെ പുള്ളിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ സുപ്രീം ലീഡറായ ആയത്തുള്ള ഖമേനി അത് സമ്മതിക്കുന്നില്ല. അധികാരം മുഴുവൻ ഖമേനിയുടെയും റവല്യൂഷണറി ഗാർഡ്സിന്റെയും കയ്യിലാണ്. പ്രസിഡന്റ് വെറും ഒരു പാവയാണ്, പപ്പറ്റ് മാത്രമാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പ്രസിഡന്റ് തന്നെ ജനങ്ങളോട് പറയുന്ന വിചിത്രമായ അവസ്ഥയാണ് അവിടെ നടക്കുന്നത്. ഭരണകൂടത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ വലിയ തല്ല് നടക്കുന്നുണ്ട്. ഇത് ഭരണകൂടത്തിന്റെ തകർച്ചയാണോ എന്ന് പല വിദഗ്ധരും സംശയിക്കുന്നുണ്ട്. അതുപോലെ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഇറാൻ ഇപ്പോൾ ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ് ഇരിക്കുന്നത്. ഒരു വശത്ത് പട്ടിണി കിടന്ന് മരിക്കുന്ന ജനങ്ങൾ, മറുവശത്ത് അവരെ കൊന്നൊടുക്കുന്ന ഭരണകൂടം, കലാപത്തിന്റെ വക്കിലേക്ക് എത്തി നിൽക്കുന്ന രാജ്യം. ട്രംപും ഇസ്രായേലും തോക്കും പിടിച്ചു നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഉണ്ടായ വിപ്ലവം പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇറാനിൽ മറ്റൊരു വലിയ വിപ്ലവം നടക്കുമോ? അതോ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നുതള്ളി ഖമേനി അധികാരം നിലനിർത്തുമോ? അതായത് ഈ വിപ്ലവം എന്ന് പറയുന്നത് മറ്റേ വിപ്ലവം ഉണ്ടായത് എന്താണെന്നറിയാം. ഈ വിപ്ലവം നേരെ പുതിയ ലോകത്തേക്ക് ആളുകൾ കടക്കാൻ, സ്വാതന്ത്ര്യത്തിന്റെ പച്ചപ്പർവ്വതാനി തുറക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് പറയേണ്ടി വരും. എന്തായാലും കാര്യങ്ങളൊക്കെ കാത്തിരുന്ന് കാണാം. എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you.